എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അന്തർദേശീയ കുടുംബദിനം. കൂടുമ്പോൾ ഇമ്പമുള്ള സ്ഥലമാണ് കുടുംബം. അവിടെ ഇമ്പമില്ലെങ്കിൽ അതൊരു കുടുംബമല്ല. വളരെയധികം കഠിനാധ്വാനിയായിരുന്നൊരു ഗൃഹനാഥൻ എന്നും അതിരാവിലെ അദ്ദേഹം ജോലിക്ക് പോകുമായിരുന്നു. കുറച്ച് സമയമെങ്കിലും തന്റെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ അദ്ദേഹം നേരം കണ്ടെത്തിയിരുന്നില്ല. ഭാര്യയും മക്കളും ചോദിക്കും, ഏയ് കുറച്ചു നേരം ഞങ്ങളുടെ കൂടെ നിങ്ങൾക്കൊന്ന് ചെലവഴിച്ചുകൂടെ? അപ്പോൾ അയാൾ പറയുന്ന മറുപടിയാണ്, എല്ലാം നിങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ ഞാൻ ചെയ്യുന്നത്. ഞാൻ എന്റെ ജോലിയിൽ നിന്ന് വിരമിക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിയാം. ജോലി കഴിഞ്ഞാലും അയാൾ വിശ്രമിക്കുമായിരുന്നില്ല. ഉന്നത പദവിയിലെത്താനുള്ള പരീക്ഷയ്ക്ക് വേണ്ടി അയാൾ പഠിക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഉന്നത പദവിയിലെത്തി വളരെയധികം സമ്പന്നനായി. വിദേശത്ത് വലിയൊരു വീട് വിലയ്ക്ക് വാങ്ങി. എന്നിട്ട് ഭാര്യയോടും മക്കളോടും പറഞ്ഞു, നാളെ നമ്മൾ വിദേശത്തോട്ട് പോവാ, ഇനിയുള്ള കാലം നമ്മൾ പുതിയ വലിയ വീട്ടിലായിരിക്കും താമസിക്കുക. ഇനി ആ അവിടെ ചെന്നാൽ ഞാൻ ഒരിക്കലും വേറൊരു ജോലിക്കും പോവില്ല, ഞാൻ നിങ്ങളുടെ ഒപ്പം തന്നെ സന്തോഷത്തോടെ കഴിയും. അന്ന് രാത്രി കിടന്നുറങ്ങിയ ഗൃഹനാഥൻ പിറ്റേന്ന് ഉണർന്നതേയില്ല. പ്രിയമുള്ളവരെ, ജീവിതം സന്തോഷിക്കാനുള്ളതാണ്. നാളെ സന്തോഷിക്കാമെന്ന് പറഞ്ഞാൽ അതിന് അവസരം ലഭിച്ചെന്ന് വരില്ല. പഞ്ചസാരയും തേനും വളരെയധികം മധുരമുള്ളതാണ്. അതൊരു ടിന്നിലോ പാത്രത്തിലോ അടച്ചു വെച്ചാൽ അതിന്റെ രുചി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അത് കയ്യിലെടുത്ത് നാക്കിൻ തുമ്പിൽ രുചിച്ചു നോക്കിയാലേ അതിന്റെ രുചി എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. സ്നേഹം ഇതുപോലെ തന്നെയാണ്. സ്നേഹം മറച്ചു വെക്കാനുള്ളതല്ല, പ്രകടിപ്പിക്കാനുള്ളതാണ്. പണമല്ല നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം, സ്നേഹമാണ്. സ്നേഹമുണ്ടെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾ ഒരു സ്വർഗമാകും. അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചുള്ള സ്നേഹവും സന്തോഷവും സമാധാനമുള്ള കുടുംബം നമുക്ക് ഉണ്ടാകട്ടെ. അതെ, ഈ കുടുംബദിനത്തിൽ നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാം, സ്നേഹിക്കാം.